govindachamy പിടിയിലായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയ സ്വീക്കൻസ് ഞാൻ ഒന്നുകൂടി പറയാം. govindachamy പുലർച്ചെയാണ് ജയിൽ ചാടിയത്. അതിസുരക്ഷയുള്ള കണ്ണൂർ ജയിലിലെ അതിസുരക്ഷാ തടവറയിൽ നിന്ന് ജയിൽ കമ്പി വളച്ച് പുറത്തെത്തി മതിൽ ചാടിക്കിടന്നാണ് govindachamy പുറത്തെത്തിയത്. govindachamy എവിടെ എന്നുള്ള അന്വേഷണം നടക്കുന്നതിനിടെ കണ്ണൂർ പള്ളിക്കുന്നിലെ ജയിലിൽ നിന്ന് 4 കിലോമീറ്റർ അപ്പുറത്ത് തളാപ്പിൽ, കണ്ണൂർ സിറ്റിയിൽ തന്നെയുള്ള തളാപ്പിൽ ഗോവിന്ദച്ചാമിയെ കണ്ടതായുള്ള ഇൻഫർമേഷൻ പോലീസിന് ലഭിക്കുന്നു. ഓട്ടോ ഡ്രൈവറാണ് ആദ്യം ഇൻഫർമേഷൻ പാസ് ചെയ്തത്. സന്തോഷ് എന്നാണ് അയാളുടെ പേര്. കൂടുതൽ അന്വേഷണത്തിൽ govindachamy പോകുന്നു എന്ന് പറഞ്ഞതോടെ ആ മനുഷ്യൻ ഓടി ആ കാട്ടിനകത്തേക്ക്, കാട് മൂടിക്കിടന്നിരുന്ന പ്രദേശത്തേക്ക് ഓടി എന്ന മൊഴി കിട്ടുന്നു. കാട് വയക്കിക്കൊണ്ടിരുന്ന, കണ്ണൂർ ഭാഷയിൽ പറഞ്ഞാൽ അതായത് കാട് വെട്ടിത്തെളിച്ചുകൊണ്ടിരുന്ന സ്ത്രീ, തൊഴിലാളി സ്ത്രീ കണ്ടിരുന്നു. ഇത്രയും സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഈ വളപ്പിൽ തന്നെ, ഈ പറമ്പിൽ തന്നെ govindachamy ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നു. പിന്നെ നടന്ന സെർച്ച് ഓപ്പറേഷനിലാണ് അരിച്ചു പെറുക്കിയുള്ള പരിശോധന. ആ ചുറ്റുപാടുമുള്ള കെട്ടിടങ്ങൾ, ആളൊഴിഞ്ഞു കിടക്കുന്ന പറമ്പുകൾ എല്ലാം അരിച്ചു പെറുക്കി, കാടിനകത്ത് അരിച്ചു പെറുക്കി അങ്ങനെ ഈ കെട്ടിടത്തിലേക്ക് എത്തുകയായിരുന്നു. ഈ കെട്ടിടം കേന്ദ്രീകരിച്ചായിരുന്നു മുഖ്യമായും തെരച്ചിൽ. ഈ കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങളൊന്നും ഒഴിക്കാതെ ഈ കെട്ടിടത്തിൽ ഉപേക്ഷിച്ച നിലയിലുള്ള ഈ കിണറ്റിൽ, ഒളിച്ചിരിക്കുന്ന നിലയിലായിരുന്നു govindachamy. ഒരാൾ ഈ ഗോവിന്ദച്ചാമിയെ കാണുന്നു, ഉറക്കെ വിളിച്ചു പറയുന്നു. അവിടേക്ക് ചുറ്റുപാടും പരിശോധന നടത്തിയിരുന്ന പോലീസുകാരും നാട്ടുകാരും എല്ലാം കുതിച്ചെത്തുന്നു. ആ കുതിച്ചെത്തുന്നതിന്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ റിപ്പോർട്ടർ രാഹുൽ കെ വിയും ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയും കുതിക്കുന്നു. അത് മതിൽ ചാടിക്കിടന്നുള്ള ഓട്ടമായിരുന്നു. പലവട്ടം ഉരുണ്ട് വീഴുന്ന അവസ്ഥയുണ്ടായി. ഒരു ചാലിലൂടെ കിടക്കേണ്ട അവസ്ഥയുണ്ടായി. അതൊന്നും വകവയ്ക്കാതെ ഷിജിൻ ക്യാമറയുമായി കുതിച്ചു പാഞ്ഞു. അപ്പോഴേക്ക് ഈ പോലീസുകാരും ഈ കിണറ്റിന് ചുറ്റുമെത്തി. കിണറ്റിൽ നിന്ന് ഇറങ്ങി ഗോവിന്ദച്ചാമിയെ പിടിച്ചു. ഈ ദൃശ്യങ്ങൾ, ഈ സ്വീക്കൻസ് ആണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് govindachamy എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. Mathrubhumi ന്യൂസിന് മാത്രമുള്ള, Mathrubhumi ന്യൂസിന്റെ സൂപ്പർ എക്സ്ക്ലൂസീവായ ഈ വാർത്തയുടെ പിന്നിൽ നടന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അങ്ങനെ കിണറ്റിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ തൂക്കിയെടുത്തിരിക്കുന്നു, ഗോവിന്ദച്ചാമിയെ പുറത്തെത്തിച്ചിരിക്കുന്നു, ഗോവിന്ദച്ചാമിയെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിരിക്കുന്നു. govindachamy പിടിയിലായിരിക്കുന്നു. ഈ നാട്ടിലെ സ്ത്രീകൾക്ക് ഇന്ന് സുരക്ഷിതത്വത്തോടുകൂടി ഉറങ്ങാം. govindachamy എന്ന കൊടും ക്രിമിനൽ ഇന്നും ജയിലഴിക്കകത്ത് തന്നെ ആയിരിക്കും ഉറങ്ങുക. അതുകൊണ്ട് പേടി വേണ്ട. കേരള ചരിത്രം കണ്ട നിഷ്ഠൂരമായ ഒരു കുറ്റകൃത്യത്തിലെ പ്രതിയാണ് govindachamy. govindachamy jail ചാടി എന്ന വാർത്ത കേട്ട് വലിയ ആശങ്ക ജനങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഇനി ആശങ്ക വേണ്ട. ഗോവിന്ദച്ചാമിയെ പിടിച്ചിരിക്കുന്നു. ഗോവിന്ദച്ചാമിയെ പിടിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഗോവിന്ദച്ചാമിയെ പിടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് കേൾക്കാം. യെസ്, ഇതാണ് സംഭവിച്ചത്. ഈ കാണുന്നതാണ് ദൃശ്യങ്ങൾ. ഈ വാർത്ത